പണികഴിപ്പിച്ച ഉമ്മൻചാണ്ടി ഭവൻ നെടിയേങ്ങ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ഷാഫി പറമ്പിൽ എംപി, മുൻമന്ത്രി K C Joseph, Sony Sebastian, Martin George, Sajeev Joseph MLA തുടങ്ങി പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. നിടിയേങ്ങയിൽ ഉമ്മൻചാണ്ടി ഭവൻ ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി നെടിയേങ്ങയിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി ഭവൻ നെടിയേങ്ങ കവലയിൽ കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നെടിയേങ്ങ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കെട്ടിടമായിട്ടാണ് ഉമ്മൻചാണ്ടി ഭവൻ പ്രവർത്തിക്കുക. മന്ദിരത്തിലെ എൻ.സി. വർഗീസ് സ്മാരക ഹാൾ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും എംപിയുമായ ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഫോട്ടോ അനാച്ഛാദനം ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് നിർവഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി സോണി സെബാസ്റ്റ്യൻ മുഖ്യ അതിഥിയായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുൻമന്ത്രി കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ടി.എൻ. പ്രമോദ് സ്വാഗതവും ജിയോ ജേക്കബ് അധ്യക്ഷതയും വഹിച്ചു. കെ.പി. ലിജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഹമ്മദ് ബ്ലാത്തൂർ, advocate E V. Ramakrishnan, doctor K V. Philomena teacher, Vijil Mohanan, M O. Madhavan master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. ടി.എൻ. പ്രമോദ് നിർമ്മാണ കമ്മിറ്റി ചെയർമാനായും കെ.പി. ലിജേഷ് കൺവീനറായും കൗൺസിലർ കെ.വി. കുഞ്ഞിരാമൻ മാസ്റ്റർ ട്രഷററായും ഉള്ള കെട്ടിട നിർമ്മാണ കമ്മിറ്റിയാണ് മൂന്ന് നിലകളിലുള്ള ഉമ്മൻചാണ്ടി ഭവൻ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്.
സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് സ്ഥാനമില്ല എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നു. കോൺഗ്രസിനെ കരുത്തുറ്റ മതേതര പ്രസ്ഥാനമായി നമ്മുടെ മണ്ണിൽ നിലനിർത്താം. കൂടുതൽ ശക്തിയോടെ, കൂട്ടായ്മയോടെ നമുക്ക് പ്രവർത്തിക്കാം. അതിന് ഉമ്മൻചാണ്ടിയുടെ സ്മരണ ഉയർത്തുന്ന ഈ നെടിയേങ്ങയിലെ കോൺഗ്രസ് ഓഫീസ് ഉപകരിക്കും എന്ന വിശ്വാസത്തിൽ ഈ ഓഫീസിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ മണ്ഡലം കമ്മിറ്റി, നിർമ്മാണ കമ്മിറ്റി, ഇതിനെ സഹായിച്ച നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം
കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. തൊട്ടു പിന്നാലെ നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. sreekandapuram നഗരസഭ ഭരിക്കുന്ന ഇപ്പോൾ യുഡിഎഫ് ആണ്. ഫിലോമിന ടീച്ചറാണ് ചെയർമാൻ, ചെയർപേഴ്സൺ. അവർ നയിക്കുന്ന ഭരണസമിതി ഒരു പക്ഷേ കേരളത്തിലെ മറ്റ് നഗരസഭകൾ താരതമ്യപ്പെടുത്തുമ്പോൾ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ഒരു നഗരസഭയാണ്.
നിർവഹിക്കുന്ന
ഇതൊരു സൗഭാഗ്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. sreekandapuram മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന രണ്ട് മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചപ്പോൾ നെടിയേങ്ങ മണ്ഡലത്തിനൊരു ആസ്ഥാനം എന്നത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ.സി. ജോസഫ് അന്നെങ്കിൽ ആരംഭം കുറിക്കുകയും നമ്മുടെ പ്രിയങ്കരനായ കെ.സിയുടെ പിന്തുണയോടെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഇന്നിപ്പോൾ പ്രിയപ്പെട്ട ശ്രീ ജിയോ അത് പൂർത്തിയാക്കുകയാണ്. ശ്രീ പ്രമോദിന്റെയും ജിജേഷിന്റെയും നിങ്ങളുടെ ഒക്കെയും നിർലോഭമായ പിന്തുണയോടെയാണ് ഈ ഓഫീസ് സൗധം ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഏറ്റവും സന്തോഷം, ഈ ഓഫീസിന്റെ പേര് നമ്മുടെ പ്രിയപ്പെട്ട, മലയോരത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഈ ഓഫീസ് സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ നാട് കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയത് നമ്മൾ നന്ദിയോടെ സ്മരിക്കുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ സംഭാവനകൾ.
രാത്രി 10 മണിക്ക് യോഗം വിളിക്കാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. എനിക്ക് ഇനി അങ്ങനെ പോകണം. ഞാൻ വേറെ ഒന്നുമല്ല, ഒരു കാര്യം ആലോചിക്കാം. അദ്ദേഹം കൂടെ പ്രസംഗിച്ചത് കേട്ടു. ഞാൻ അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കാൻ പാർട്ടിയും നിങ്ങളും അവസരം തന്നിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്ന കെപിസിസി പ്രസിഡന്റിന് കേരളത്തിൽ ഇതുപോലെ വ്യാപകമായി ജനങ്ങളുടെ, പാർട്ടി പ്രവർത്തകരുടെ അക്സെപ്റ്റൻസ് കിട്ടിയത് നിങ്ങൾ ആലോചിക്കുക. കെ സുധാകരന് ശേഷം കെപിസിസിയെ നയിക്കാൻ കണ്ണൂരിൽ നിന്ന് തന്നെ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വരുമ്പോ അതിനെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ, പാർട്ടി പ്രവർത്തകർ സ്വീകരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ അദ്ദേഹം ഒരു ടീമിന്റെ പ്ലെയറും ക്യാപ്റ്റനുമാണ് എന്നുള്ളതാണ്. ഒരു ടീമായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ് ഹൈക്കമാൻഡ് അദ്ദേഹത്തെ ചുമതല ഏൽപ്പിച്ചത്. സുധാകരൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പറഞ്ഞതും സണ്ണിയോടൊപ്പം ഏത് പോരാട്ടത്തിനും ഞാനും കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് സുധാകരേട്ടനും സൂചിപ്പിച്ചത്. ആ ഒരു ടീമായി ഇപ്പൊ എന്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ജനങ്ങൾക്ക് മടുത്തുപോയൊരു ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി ഒരു ജനകീയ ഭരണകൂടത്തെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരുന്ന ഉത്തരവാദിത്വത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. അദ്ദേഹം ചുമതലയേൽക്കുന്നതിന് മുമ്പ് ഞാനും അദ്ദേഹവും വിഷ്ണുവേട്ടനും അല്ലേട്ടനും ഒക്കെ കൂടെ ഞങ്ങൾ എ കെ ആന്റണിയെ പോയി കണ്ടിരുന്നു. അവിടെ അദ്ദേഹം പുറത്ത് ഗേറ്റിന്റെ അവിടെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, ആവർത്തിക്കാൻ പോകുന്നത് 2021 അല്ല, ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2016 അല്ല, ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2011 പോലുമല്ല. പ്രിയപ്പെട്ട എ കെ ഗേറ്റിന്റെ പുറത്ത് വന്ന് മാധ്യമങ്ങളെടുത്ത് പറഞ്ഞത് കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2001 ആണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ച വാചകം. ഇവിടെ മലയോര മേഖലയെ സംബന്ധിച്ച് പറഞ്ഞു. മലയോര മേഖലയിൽ നിന്നൊരു കെപിസിസി പ്രസിഡന്റ് വരുമ്പോ ഒരു മലയോര കർഷകൻ, ഒരു മലയോര കർഷകന്റെ മകൻ.
രാത്രി 10 മണിക്ക് യോഗം വിളിക്കാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. എനിക്ക് ഇനി അങ്ങോട്ട് പോകണം. ഞാൻ വേറെ ഒന്നുമല്ല, ഒരു കാര്യം ആലോചിക്കുക. അദ്ദേഹം കൂടെ പ്രസംഗിച്ചത് ഞാൻ അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കാൻ പാർട്ടിയും നിങ്ങളും അവസരം തന്നിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റിന് കേരളത്തിൽ ഇതുപോലെ വ്യാപകമായി ജനങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ അക്സെപ്റ്റൻസ് കിട്ടിയത് നിങ്ങൾ ആലോചിക്കുക. കെ സുധാകരന് ശേഷം KPCCയെ നയിക്കാൻ കണ്ണൂരിൽ നിന്ന് തന്നെ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വരുമ്പോ അതിനെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ, പാർട്ടി പ്രവർത്തകർ സ്വീകരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ അദ്ദേഹം ഒരു ടീമിന്റെ പ്ലെയറും ക്യാപ്റ്റനുമാണ് എന്നുള്ളതാണ്. ഒരു ടീമായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ് ഹൈക്കമാൻഡ് അദ്ദേഹത്തെ ചുമതല ഏൽപ്പിച്ചത്. സുധാകരൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പറഞ്ഞതും സണ്ണിയോടൊപ്പം ഏത് പോരാട്ടത്തിനും ഞാനും കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് സുധാകരേട്ടനും സൂചിപ്പിച്ചത്. ആ ഒരു ടീമായി ഇപ്പൊ എന്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ജനങ്ങൾക്ക് മടുത്തുപോയൊരു ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി ഒരു ജനകീയ ഭരണകൂടത്തെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. അദ്ദേഹം ചുമതലയേൽക്കുന്നതിന് മുമ്പ് ഞാനും അദ്ദേഹവും വിഷ്ണുവേട്ടനും അല്ലേട്ടനും ഒക്കെ കൂടെ ഞങ്ങൾ AK ആന്റണിയെ പോയി കണ്ടിരുന്നു. അവിടെ അദ്ദേഹം പുറത്ത് ഗേറ്റിന്റെ അവിടെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, ആവർത്തിക്കാൻ പോകുന്നത് 2021 അല്ല, ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2016 അല്ല, ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2011 പോലുമല്ല. പ്രിയപ്പെട്ട AK ഗേറ്റിന്റെ പുറത്ത് വന്ന് മാധ്യമങ്ങളെടുത്ത് പറഞ്ഞത് കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പോകുന്നത് 2001 എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ച വാചകം. ഇവിടെ മലയോര മേഖലയെ സംബന്ധിച്ച് പറഞ്ഞു. മലയോര മേഖലയിൽ നിന്നൊരു KPCC president വരുമ്പോ ഒരു മലയോര കർഷകൻ, ഒരു മലയോര കർഷകന്റെ മകൻ.
ഇതൊരു സൗഭാഗ്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. sreekandapuram മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന രണ്ട് മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചപ്പോൾ നെടിയേങ്ങ മണ്ഡലത്തിനൊരു ആസ്ഥാനം എന്നത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ KC Joseph അദ്ദേഹം ആരംഭം കുറിക്കുകയും നമ്മുടെ പ്രിയങ്കരനായ KCയുടെ പിന്തുണയോടെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഇന്നിപ്പോൾ പ്രിയപ്പെട്ട ശ്രീ ജിയോ അത് പൂർത്തിയാക്കുകയാണ്.
ശ്രീ പ്രമോദിന്റെയും ജിജേഷിന്റെയും നിങ്ങളുടെ ഒക്കെയും നിർലോഭമായ പിന്തുണയോടെയാണ് ഈ ഓഫീസ് സൗധം ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഏറ്റവും സന്തോഷം, ഈ ഓഫീസിന്റെ പേര് നമ്മുടെ പ്രിയപ്പെട്ട, മലയോരത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഈ ഓഫീസ് സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ നാട് കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയത് നമ്മൾ നന്ദിയോടെ സ്മരിക്കുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ സംഭാവനകളാണ്.
സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് സ്ഥാനമില്ല എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നു. കോൺഗ്രസിനെ കരുത്തുറ്റ മതേതര പ്രസ്ഥാനമായി നമ്മുടെ മണ്ണിൽ നിലനിർത്താം. കൂടുതൽ ശക്തിയോടെ, കൂട്ടായ്മയോടെ നമുക്ക് പ്രവർത്തിക്കാം. അതിന് ഉമ്മൻചാണ്ടിയുടെ സ്മരണ ഉയർത്തുന്ന ഈ നെടിയേങ്ങയിലെ കോൺഗ്രസ് ഓഫീസ് ഉപകരിക്കും എന്ന വിശ്വാസത്തിൽ ഈ ഓഫീസിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ മണ്ഡലം കമ്മിറ്റി, നിർമ്മാണ കമ്മിറ്റി, ഇതിനെ സഹായിച്ച നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന അറിയിക്കുന്നു.